എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. നന്ദ ഗൗതമിനെ കാണാനായിട്ട് ആ പഴയ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുമായിരുന്നു. അവിടെ വന്നതിന് ശേഷം നന്ദ എന്ത് ചെയ്യുവാണ്, അഖിലെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ അഖിലെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് അഭിരാമിയാണ് ക്യാപ്റ്റൻ അഖിലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ആ കഴുത്തി കിടക്കാൻ താലി ഊരി ഗൗതത്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ താലി മാത്രമായിരുന്നു എനിക്കൊരു ബാധ്യതയായിട്ടുണ്ടായിരുന്നേ. അല്ലെങ്കിലും ഈ താലി ഞാൻ ഈ കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഗൗതം സാർ വേറൊരു പെണ്ണിന്റെ ഭർത്താവായി കഴിഞ്ഞിരിക്കുന്നു. അവർ അഭിഹിതമെന്ന സാറിനുണ്ട്. ഉടനെ വൈകാതെ തന്നെ ഒരു കുഞ്ഞുണ്ടാകാൻ പോവാ. അങ്ങനെയുള്ളപ്പോ ഇനി എന്റെ ആവശ്യം ഇനി എന്തായിരിക്കണേ? അതുകൊണ്ട് നമുക്ക് തമ്മിൽ പിരിയാം. ഇനി ഒരു കാരണവശാലും ഞാൻ ഗൗതം സാറിനെ കാണാനായിട്ട് ശ്രമിക്കില്ല, എന്നെ കാണാനായിട്ട് ശ്രമിക്കുകയും ചെയ്യില്ല. നമ്മൾ തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി തീർന്നു. ഈ താലിയുടെ ഒരു ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അതും ഇതോടുകൂടി തീർന്നു. ഇനി ഗൗതം സാറിന് സാറിന്റെ ഇഷ്ടം പോലെ ജീവിക്കാം. ഒരു തടസ്സവും പറഞ്ഞ് ഒരിക്കലും ഞാൻ ഇടയ്ക്കിലേക്ക് കയറി വരില്ല എന്ന് പറഞ്ഞ് നന്ദ അങ്ങോട്ട് പോവാണ്. നന്ദ പോയി കഴിഞ്ഞപ്പോ ഗൗതത്തിന്റെ ഒരു കാര്യം മനസ്സിലായി. കാരണം ഇനിയിപ്പോ താൻ എന്തൊക്കെ പറഞ്ഞാലും നന്ദ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അവളൊരു പോലീസുകാരന്റെ മകളാണ്. അപ്പൊ സത്യസന്ധമായി പ്രവർത്തിച്ചു വരുന്ന ഒരു പോലീസുകാരന്റെ മകളായതുകൊണ്ട് അവളെ ആ രീതിക്കാണ് വളർത്തിയിരിക്കുന്നത്. അവൾക്ക് അഖിലെ പോലെയുള്ള ഒരു വ്യക്തി ഒരിക്കലും ഉൾക്കൊള്ളാൻ പോലും സാധിക്കത്തില്ല. അതിനകത്തിപ്പൊ എന്ത് ന്യായമുണ്ടെന്ന് പറഞ്ഞാലും അതൊരിക്കലും അവൾ ഉൾക്കൊള്ളുന്ന കാര്യമില്ല. പിന്നെ അവള് പറഞ്ഞൊരു കാര്യം ശരിയാണ്. നാളെ ഒരു പക്ഷെ പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പക്ക ക്രിമിനലായിട്ടോ നാട്ടുകാരൊക്കെ കരുതുള്ളൂ. താൻ അത്രമാത്രം വലിയ കുറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നന്നായിട്ട് ഗൗതത്തിനറിയാം. പക്ഷെ ഈ സമയത്ത് തനിക്ക് അഭിരാമിയുടെ കൂടെ അല്ലാതെ മറ്റാരുടെയും കൂടെ നിൽക്കാൻ സാധിക്കില്ല. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്, അതിനാണ് താൻ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഒരു കുഞ്ഞു ജീവനുണ്ട്. ആ കുഞ്ഞു ജീവൻ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അഭിരാമിയെ അറസ്റ്റ് ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് സൂരജിനോട് തനിക്കൊരു കടപ്പാടുണ്ട്. അതിനിപ്പോ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും തനിക്ക് ആ കടപ്പാട് നിറവേറ്റാതിരിക്കാൻ സാധിക്കില്ല. അത് മാത്രമായിരുന്നു ഗൗതത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് ഗൗതം വളരെ സങ്കടത്തോടു കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഈ സമയത്ത് അവിടെ അർജുൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഗൗതം ഇങ്ങനെ പലവിധ ചിന്തകളുമായിട്ട് കയറി ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അർജുനെ കാണുന്ന മുറി വെച്ച് ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെപ്പോയി. ഗൗതത്തിനെ കണ്ടത് അർജുൻ പെട്ടെന്ന് ഗൗതത്തിന്റെ ഇടയിലേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നാലും എന്നോടിത് മറച്ചു വെക്കാണ്ടായിരുന്നു പറയാ. ഇത് കേട്ടും ഗൗതം പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും പറയണ്ട. അല്ല ഗൗതമേട്ടൻ ഇത് എന്ത് ഭാവിച്ചാ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിച്ചങ്ങ് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോവാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നാളെ ഇത് ഒരു പക്ഷേങ്കില് ഗൗതമേട്ടന്റെ ജോലിയെ കൂടെ ബാധിക്കുന്ന കാര്യമാണ്. ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയാലോ, ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഗൗതമേട്ടന്റെ ജോലി പോകും. ജോലി പോകുക മാത്രമല്ല ചെയ്യുന്നേ, കാരണം എല്ലാവരുടെയും മുന്നിൽ, ലോകത്തിന് മുഴുവൻ മുന്നിൽ ഗൗതമേട്ടൻ കുറ്റക്കാരനാവെന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, എനിക്കതൊക്കെ അറിയാടാ, പക്ഷെ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ കുരുക്കിലേക്ക് ചാടിയിരിക്കുന്നത്. അപ്പോഴും എൻ്റെ മുന്നിൽ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സൂരജിന്റെ കുഞ്ഞാണ്, അതിനെ രക്ഷിക്കാൻ മാത്രമാണ്, വേറൊന്നിനും ഞാനിപ്പോ പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷെ ഗൗതമേട്ട ഏറ്റെടുത്ത റിസ്ക് എന്താണെന്നറിയാവോ? നാളെ മിക്കവാറും എത്രമാത്രം കുറ്റം എത്ര കാര്യങ്ങൾക്കൊക്കെ കുറ്റം നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു അഭിരാമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തീവ്രവാദിയാണ്. അവളെ സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. അവൾക്ക് ഇത്ര നാളും പ്രൊട്ടക്ഷൻ കൊടുത്തെന്നുള്ള പേരിൽ, അത് ഒരു IPS-കാരനായ ഓഫീസർ തന്നെ അവൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതെന്ത് വിചാരിച്ച ഗൗതമേട്ടൻ? നിനക്കറിയാലോ എന്റെ ജീവൻ രക്ഷിച്ചതിന്റെ പേരിൽ ആ ഒരു നന്ദിയും കടപ്പാടെങ്കിലും ചെയ്യണ്ടേ? ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, അർജുന ഗൗതമേട്ടൻ ഇന്ന് തലയൂരിക്കോ, ഞാൻ വേണേ ഇത് ഏറ്റെടുത്തോളാം എന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതമൻ ഏ വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയാം. ഈ സമയം അർജുൻ പറഞ്ഞു, എനിക്ക് പോവാൻ എന്തായിരിക്കണേ, ഞാൻ പട്ടാളത്തിലായിരുന്നു, എന്റെ ജോലി പോയി, ആ സമ്മതിച്ചു. പക്ഷേങ്കിൽ എനിക്കിനിയിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? പക്ഷേങ്കിൽ ഗൗതമേട്ടനെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഒരു നല്ലൊരു ഭാവിയുണ്ട്, ജോലിയുണ്ട്, നന്ദയടത്തിയുണ്ട്. ഇത് കേട്ടപ്പോൾ ഗൗതം പറഞ്ഞു, ഇനിയിപ്പം നന്ദയുടെ കാര്യത്തിലൊന്നും ഒരു ഉത്കണ്ഠ വേണ്ടെന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? നന്ദയുടെ കാര്യത്തിലൊരു തീരുമാനമായി. അവൾ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയാ. കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടോ കാണാൻ വന്നു. അവള് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി. ക്യാപ്റ്റൻ അഖിലയാണ് അഭിരാമി എന്നുള്ള സത്യം അറിഞ്ഞിട്ട് തന്നെ അവൾ വന്നിരിക്കുന്നത്. ഇത് കേട്ട അർജുൻ്റെ ഉള്ളിൽ ഞെട്ടുണ്ടായി. എങ്കിലിത് പിങ്കിയും കൂടെ ചേർന്നിട്ടുള്ളതായിരിക്കും. പിങ്കി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പിങ്കി ആയിരിക്കും ഈ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും ഗൗതമേട്ടാന്ന് ചോദിക്കാം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവള് പറഞ്ഞിരിക്കുന്നേ അവൾ ഇനി ഒരു നിമിഷം പോലും ഇന്ത്യവരത്ത് നിൽക്കില്ലെന്നും പറഞ്ഞ് പോയേക്കണേ. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി അവളോട് സംസാരിച്ചു നോക്കട്ടെ. നീ പോയി സംസാരിച്ചിട്ട് കാര്യമില്ല അർജുനെ, കാരണം ഞാൻ പറഞ്ഞിട്ട് അവൾ അനുസരിക്കുന്നില്ല, പിന്നെയാണോ നീ പറഞ്ഞിട്ട് അവൾ അനുസരിക്കാൻ പോന്നെ? ആ വിഷയം വിട്ടാരേ, കാര്യങ്ങളൊക്കെ പതുക്കെ പറഞ്ഞ് എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ. അത് വേണ്ട, ഇനിയിപ്പം ഗൗതമേട്ട റിസ്ക് ഏറ്റെടുക്കുന്ന ഒരു കാര്യം ചെയ്യാം, ഗൗതമേട്ട തലേ നീ ബാധ്യയൊന്ന് ഊരിവിട്, ഞാൻ എന്തോ ഞാൻ ചെയ്തോളാന്ന് പറയണം. പക്ഷെ ഗൗതമൻ അതിന് തയ്യാറായില്ല, അതിനെ കൂട്ടാക്കുന്നുമില്ലായിരുന്നു. ഈ സമയം അഭിരാമിക്ക് വല്ലാത്ത ടെൻഷനായി. അഭിരാമി അറിഞ്ഞു നന്ദ പിണങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് ഞാൻ അഭിരാമി പറഞ്ഞു, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കാം. അത് കുഴപ്പമില്ല അഭിരാമി, ഇതെനിക്ക് വിധിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാലും അങ്ങനെയല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ നന്ദയോടൊന്ന് വിളിച്ച് സംസാരിച്ചാലോ? വേണ്ട വേണ്ട, അവളുടെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ പറഞ്ഞല്ലോ. അവള് നേരെ വാ നേരെ പോന്നുള്ള സ്വഭാവക്കാരിയാ, അവൾക്ക് ഇതൊന്നും പിടിക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് അവളോട് കൂടുതൽ സംസാരിക്കാനൊന്നും പോണ്ടെന്ന് പറയാം. വെറുതെ പ്രശ്നം വഷളാക്കാന്ന് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് സേഫായി മറ്റൊരിടത്തേക്ക് പോവുക, അത് മാത്രം ഞാൻ നോക്കിയിട്ടൊരു പോംവഴിയുള്ളൂ. ഇനി ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപകടമാന്ന് പറയാം. ഈ സമയം അഭിരാമി ചോദിച്ചു, അല്ലെ എങ്ങോട്ട് പോകാനാ? എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി എങ്ങോട്ടെങ്കിലും പോയാൽ മതിയാകുള്ളൂ, ഇവിടെ സേഫ് അല്ലെന്ന് എനിക്ക് തോന്നണേന്ന് ഗൗതം പറയാണ്. ഈ സമയം നന്ദ വീട്ടിലേക്ക് വരുവാണ്. ആകെ തകർന്നടിഞ്ഞ മനസ്സോടുകൂടിയാണ് നന്ദ വീട്ടിലേക്ക് വരുന്നത്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ നന്ദ കയറി വന്നു കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മ ചോദിച്ചു, മോളെ നന്ദേ, നീ എങ്ങോട്ട് പോയതാ? രാവിലെ ആരോടും ഒരു വാക്ക് പോലും പറയാതെ നീ എങ്ങോട്ടാ പോയത്? നിനക്കൊന്നും വിളിച്ചു പറയാൻ മേലായിരുന്നോ? ഇത്ര സമയം തീ തിന്നിരിക്കുമായിരുന്നു, നീ എങ്ങോട്ടാ പോയത് എന്താണെന്നും അറിയത്തില്ലാത്തോണ്ട്. അതെ, ഞാൻ ഗൗതം സാറിനെ കാണാൻ പോയതെന്ന് പറയാ. ഗൗതമൻ ഇത് കണ്ടോ? അവൻ എന്ത് പറഞ്ഞു? എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. ഇനി പറയാനൊന്നുമില്ല, ഞാനും അങ്ങോട്ട് പറഞ്ഞേ, ഞാൻ ഗൗതം സാറുമായിട്ടൊരു ബന്ധമല്ല ഉപേക്ഷിച്ചെന്ന് പറയണം. നീ എന്താ മോളെ പറയണേ? ഗൗതം മോനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചോ? നിനക്ക് അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റുന്ന ബന്ധമാണോ ഗൗതമായിട്ടുള്ളതെന്ന് ചോദിക്കാം.
ലക്ഷ്മിയമ്മേ, ഞാനിവിടെ ജീവിക്കുന്നതിൽ എന്താ അർത്ഥമിരിക്കുന്നേ? ഇനിയിപ്പം ഗൗതം സാറിന്റെ ഭാര്യയായി ഒരു കുട്ടിയാൻ പോവാ, അതിനിടയ്ക്ക് ഞാനൊരു തടസ്സമായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. ഇനി ഒരിക്കലും ഞാനിവിടെ നിൽക്കില്ല, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് നന്ദ മുറിയിലേക്ക് കയറി പോവാണ് ബാഗൊക്കെ എടുക്കാനായിട്ട്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല ലക്ഷ്മി നിൽക്കുക. അപ്പോഴാണ് അരുന്ധതിയുടെ വരവ്. അരുന്ധതി ചോദിച്ചു, എന്താ ലക്ഷ്മി നീ എന്താ കരഞ്ഞോണ്ടിരിക്കുന്നത്, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. നന്ദ വന്നു പറയാ, അരുന്ധതി നീ കരയണ എന്തിനാ? നന്ദ ഈ വീട്ടിൽ നിന്ന് പോവാന്ന്, ഇനി അവൾ ഇവിടെ നിൽക്കുന്നില്ലാന്ന് പോലും. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, നീ എന്ത് പരിപാടി പറയണേ? ഇതെന്താ കല്യാണം എന്ന് പറഞ്ഞ കുട്ടിക്കളിയാന്ന് ഓർത്ത വിചാരിച്ചോണ്ടിരിക്കുന്നേ? അവൾക്ക് തോന്നുമ്പോ ഇറങ്ങിപ്പോകാനും തോന്നുമ്പോ കയറി വരാനും പറ്റുന്ന കാര്യമാണോ ഇത്? ഇതൊരു ജീവിതമാന്ന് പറയാ. അതൊക്കെ ഞാൻ പറഞ്ഞ ഏട്ടത്തി, അതൊന്നും നന്ദയ്ക്ക് മനസ്സിലാവുന്നുള്ളെന്ന് പറയാ. ഈ സമയം പിങ്കി പറഞ്ഞു, നന്ദ എന്തിനിവിടെ നിൽക്കണം? ഗൗതം കാണിച്ചു വെച്ച് നോക്കുവാണെങ്കിൽ ഞാനൊക്കെയാണ് ഗൗതത്തിനെ കർണത്തടിച്ചിട്ട് ഇറങ്ങി പോളെന്ന് പറയണം. ദേ പിങ്കി, നീ അനാവശ്യം പറയരുത് കേട്ടോ. നീ ഒറ്റയെടുത്ത് കാരണമാ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായേക്കുന്നേ. എനിക്കറിയാം നിന്റെ മനസ്സിലിരിപ്പ് എന്താന്നുള്ളത്. അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല പിങ്കി. ആ ആഗ്രഹം മനസ്സിൽ നിന്ന് അങ്ങോട്ട് കളഞ്ഞേക്കാൻ പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ ലക്ഷ്മി അമ്മായി എന്നെ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷെ നന്ദനെ കണ്ട് എനിക്ക് സങ്കടം വരുന്നുണ്ടെന്ന് പറയാ. പിന്നെ നന്ദനെ കണ്ട് സങ്കടം വരുന്നില്ല പോലും. നീയല്ല പിങ്കി, നിന്റെ സ്വഭാവമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. നന്ദനെ എങ്ങനെ ഇവിടുന്ന് പോച്ച് പുറത്തെ അടിക്കല്ലേ നീ ശ്രമിക്കണേന്ന് ചോദിക്കുക. ഈ സമയം മോഹിനി പറഞ്ഞു, അല്ല എന്തിനാ പിങ്കിനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നേ? പിങ്കി അതിന് മാത്രം തെറ്റെന്താ ചെയ്തേ? നന്ദ തോന്നിയാസം സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നതിന് പിങ്കി മോളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, നന്ദയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്ത് അവളെ ഗോതത്തിന്റെ അരിയിലേക്ക് വിട്ടതാരാ? പിങ്കിയല്ലേ? അപ്പൊ അതിനർത്ഥം എന്താ? പിങ്കിക്ക് വേറെ പല ഉദ്ദേശങ്ങളുണ്ട്, അതാന്ന് പറയണേ. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ട് വരുന്നേ. നന്ദ ഇറങ്ങി വരുന്ന കണ്ടപ്പത്തേനും പെട്ടെന്ന് ലക്ഷ്മി വെച്ച്, മോളെ നീ എന്ത് പരിപാടി കാണിക്കുന്നത്? നീ ബാഗും തൂക്കി എങ്ങോട്ടാന്ന് ചോദിക്കും. ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മിയമ്മേ, ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറയണേ. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണേ? വെറുതെ ഒരു ഭാര്യ എന്ന ലേവലിൽ നിൽക്കാനായിട്ട് എനിക്ക് ഒട്ടും ആഗ്രഹമില്ലെന്ന് പറയാം. ഇത് കേട്ടതും അരുന്ധതി എങ്ങോന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നീ എന്താ നന്ദ ഇങ്ങനെയൊക്കെ? അതെ വല്യമ്മയ്ക്ക് അറിയത്തില്ലാത്ത പല കാര്യങ്ങളുണ്ട്. അവിടെയുള്ള അഭിരാമി ആരാന്നറിയോ? അത് ക്യാപ്റ്റൻ അഖിലയാന്ന് പറയണം. ക്യാപ്റ്റൻ അഖിലയോ? അതെ, കാടൻകൊല്ലിന്ന് രക്ഷപ്പെട്ട ആ ഒരു തീവ്രവാദി പെണ്ണില്ലേ, അവളാന്ന് പറയണം. ഇത് കേട്ട അരുന്ധതി തലയെ കൈവച്ചു. എന്റെ ഭഗവാനെ, എന്തൊക്കെ കേക്കണേ? ഈ ഗൗതം ഇത് എന്ത് പരിപാടി കാണിച്ചിരിക്കുന്നേ? നന്ദ പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്നെ കൂടെ പോലീസ് വന്ന് കൊണ്ടുപോകും. കാരണം ഇനിയിപ്പൊ ഗൗതം സാറിന്റെ പേര് വരാൻ പോകുന്ന ക്രിമിനൽ കുറ്റമൊക്കെ വരാൻ പോണേ, ചെറിയ കാര്യമൊന്നും അല്ലാന്ന് പറയാം. ഈ കുടുംബത്തിലുള്ളവരും എല്ലാവരും മിക്കവാറും പോയി തൂങ്ങേണ്ട വരുമെന്ന് പറയാം. ഇത് കേട്ട് ലക്ഷ്മി പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെ എനിക്കറിയില്ല, ഇതങ്ങ് എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കണേന്ന്. ഈ സമയം നന്ദ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ലക്ഷ്മിയമ്മയോടായിട്ടാ പറഞ്ഞേ, മോനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്, ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. ഇനി പറഞ്ഞ് മനസ്സിലാക്കുവാണെങ്കിൽ ഒരു നല്ല ഭാവി ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ അറിയപ്പെടാൻ പോകുന്ന ക്രിമിനലിന്റെ അമ്മയെന്നുള്ള ലേബലിലായിരിക്കും ഇനിയിപ്പോ ലക്ഷ്മിയമ്മ അറിയപ്പെടാൻ പോകുന്നു പറയാം. ഇത് കേട്ടെന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് ലക്ഷ്മിയമ്മ. ഇതും പറഞ്ഞ് നന്ദ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോ അരുന്ധതി അങ്ങ് ചെന്ന് തടഞ്ഞു.
നീ എങ്ങോട്ടാ പോണേ, അകത്ത് കയറി പോകാൻ പറയണം. ലക്ഷ്മിയമ്മ അല്ല വല്യമ്മ, ഞാൻ കൂടുതലൊന്നും പറയണ്ട. അതെ, ഭർത്താവിനൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തിരുത്തേണ്ട കടമ നിനക്കില്ലേ, അതുകൊണ്ട് നീ അകത്തേക്ക് കയറിപ്പോ, നമുക്ക് ഗൗതം വന്നിട്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നീ പോയാ മതി എന്ന് പറയാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എന്തിനാ വല്യമ്മായി തടയുന്നേ, അവള് പോവാണെ പോട്ടെ എന്ന് പറയണം. ദേ പിങ്കി, നീ ഒരക്ഷരം പോലും മിണ്ടണ്ട. ഒരു ജീവിതം തല്ലിക്കെടുത്താൻ എളുപ്പമാ, പിന്നെ അതൊന്ന് കരകയറ്റി കൊണ്ടുവരാനാ ബുദ്ധിമുട്ട്. ഞാൻ പറയുന്ന അനുസരിക്കുന്ന എന്താ, ഗൗതം വന്നിട്ട് നമുക്ക് സംസാരിച്ചിട്ട് നീ എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ, ഒരു കുഴപ്പമില്ല, പക്ഷെ അതുവരെ നീ ഇവിടുന്ന് പോവല്ലെന്ന് പറയണം. പിന്നീട് പവിത്രയോട് പറഞ്ഞു, നന്ദയുടെ ബാഗ് മേടിച്ചോണ്ടെങ്കിൽ മുറി കൊണ്ട് വെക്കാൻ പറയണം. പെട്ടെന്ന് പവിത്രം അങ്ങോട്ട് വന്നിട്ട് നന്ദേച്ചി ബാഗ് ഇങ്ങോട്ട് തരാൻ പറയണം. നന്ദ കൂട്ടാക്കില്ല. അവസാനം പവിത്ര പറഞ്ഞു, ഇങ്ങ് താ നന്ദേച്ചിന്ന് പറഞ്ഞ് ബാഗും മേടിച്ചുകൊണ്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അരുന്ധതി പെട്ടെന്ന് അവളുടെ അടുത്ത് എത്തിയിട്ട് നന്ദയുടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, അതെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാന്നുള്ളൂ, പറഞ്ഞു തീർക്കാന്നുള്ളൂ. ഇപ്പൊ നീ എവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നിന്റെ പരാജയമായിരിക്കും അത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നീ ഇവിടെ പിടിച്ചു നിൽക്കണം, പിടിച്ചു നിന്ന് നീ പോരാടണം. കാരണം നിന്റെ ഭർത്താവാണ് ഗൗതം. ഗൗതത്തിന് വേണ്ടി പോരാടേണ്ട കടമ നിനക്കുണ്ട്. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുക. നിന്റെ ഒരു ഭർത്താവിനെ ഒരു കാരണവശാലും നീ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കല്ലേ, അവിടെയാണ് നിന്റെ മിടുക്കെന്ന് പറയണം. ഇത് കേട്ട നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായി പോയി. നന്ദ വല്ലാത്തൊരവസ്ഥയായി പോയി. പിന്നീട് കാണുന്ന ഗൗതം വീട്ടിലേക്ക് വരുവാണ്. ഗൗതം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ തന്നെ ഇവിടെ ആരിലും ഉൾക്കൊള്ളുവോ, ഇനിയിപ്പം നന്ദ പോയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒരു ചിന്ത ഗൗതത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നേരെ ലക്ഷ്മിയമ്മ അങ്ങോട്ട് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ ചെന്നിട്ട് ചോദിച്ചു, ഗൗതം അവിടെ നിൽക്കാൻ പറയണം. ഗൗതം പെട്ടെന്ന് ഓടുന്നു. അല്ല നിന്റെ ഭാവം എന്താന്ന് ചോദിക്കും. എന്താമ്മേ? അല്ല നീ ഇത് എന്ത് വിചാരിച്ചാ, നീ എന്തൊക്കെയാ ഗൗതം കാണിച്ചു കുടിച്ചാ, ഇങ്ങോട്ട് വന്ന് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചിറക്കിക്കൊണ്ട് പോവാണ്. എന്നിട്ട് ചോദിച്ചു, സത്യം പറഞ്ഞോനെ നീ എന്തിനാ അവളെ സംരക്ഷിക്കണേന്ന് ചോദിക്കും അഭിരാമിനെ. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, സത്യാവസ്ഥകളെ കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാ ചോദിക്കുന്നത്, നീ അവളും തമ്മിൽ എന്താ ബന്ധമിരിക്കുന്നേ, അവളെപ്പോലെ ഒരു തീവ്രവാദിനെ സംരക്ഷിക്കേണ്ട കടമ നിനക്ക് എന്താന്ന് ചോദിക്കുക. അത് കേട്ടൻ ഗൗതം പറഞ്ഞു, അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്കതിപ്പോ തുറന്നു പറയാൻ പറ്റില്ല എന്ന് പറയണേ, എന്താണെങ്കിലും നീ തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടാൻ പറഞ്ഞു, അമ്മയ്ക്കറിയാവോ അന്ന് ഒരു SPC ക്യാമ്പിന്റെ സമയത്ത് ഞാൻ വെള്ളത്തിൽ മുങ്ങിപ്പോയ സമയത്ത് എന്നെ രക്ഷിച്ച ഈ അഭിരാമിയുടെ ഭർത്താവായ സൂരജാണ് എന്റെ ജീവൻ തിരികെ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഇന്ന് ഈ ഗൗതം ഇവിടെ ജീവനോടെ ഉണ്ടാവില്ല. അപ്പൊ ആ സൂരജിന്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ വളരുന്നുണ്ട്. അപ്പൊ ആ കുഞ്ഞിനെ ജീവനോടെ എനിക്ക് വേണമേ, എനിക്കൊരു കടമ ചെയ്യാനുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അവളെ സംരക്ഷിക്കുന്നത്. പക്ഷേങ്കിൽ അവൾ പ്രസവിച്ച് കഴിയുമ്പോൾ അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു പറയാ. ഇത് കേട്ടതും എന്ത് ചെയ്യണം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അത് ഒരു നിമിഷം ലക്ഷ്മിയമ്മ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.